നമ്മുടെ MXും വൈറ്റിയും ആണ് കേട്ടോ ഇത്. ഇത്രയും വലിയ വ്ളോഗേഴ്സായിട്ടും ഒരു ജാടയും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ആ ചെടിയെല്ലാം ഒന്ന് നടലാട്ടാ. അവിടെ ഉണ്ടായിരുന്ന ചെടിയെല്ലാം ഒന്ന് എടുത്ത് ഉഷാറില്ലാത്തതുകൊണ്ട് കൊട്ടി വീണ്ടും നടലാന്ന് കേട്ടോ പരിപാടി. MXൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എൻ്റെ ചെടിച്ചട്ടിയിൽ നിറച്ചും മണ്ണിനെക്കാട്ടിയും കൂടുതൽ കല്ലാണ്. അപ്പോൾ ഒരുത്തൻ്റെ കയ്യിൽ കൊടുത്തു കുറച്ച് മണ്ണ് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഓനവിടെ മണ്ണപ്പം ചുട്ട് കളിക്കുന്നത്. പിന്നെ പ്രായത്തിൻ്റെ ആയതുകൊണ്ട് നമ്മൾ പിന്നെ മൈൻഡാക്കിയിട്ടില്ല കേട്ടാ. അപ്പത്തേനും അതാ അതിലും മൂത്തവൻ വന്നിട്ട് അതിലും വലിയ കുട്ടിക്കളി കളിക്കുന്നു. പിന്നെ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് രണ്ട് ചീത്തയെല്ലാം കിട്ടിയപ്പോഴത്തേനും എല്ലാം ഒന്ന് സ്കൂട്ടായിട്ടാ. പിന്നെ ചട്ടിയിൽ മണ്ണെല്ലാം നിറച്ച് 10 മണിയെല്ലാം കുത്താൻ തുടങ്ങി. 10 മണി മാത്രമല്ല കേട്ടാ, വേറെ രണ്ട് ചെടിയും കൂടി ഉണ്ട്. ആക്ച്വലി എനിക്കതിൻ്റെ പേരറിയാത്തതുകൊണ്ട് അത് വളരുമ്പോൾ കാണിച്ചു തരാം. അങ്ങനെ ആ നിറച്ച ചെടിച്ചട്ടി എടുത്തിട്ട് നമ്മുടെ വൈറ്റ് ചെയ്താൽ അതിൽ തൂക്കാൻ പോയിട്ടുണ്ടേ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് തീർത്തുകൊണ്ടിരിക്കുമ്പം ഇവന്മാരിങ്ങനെ തന്നെ വിട്ടാൽ ഇതിപ്പോഴേ ഒന്നും തീരൂലെന്നും പറഞ്ഞിട്ട് ഏട്ടനും കളത്തിലിറങ്ങി. അപ്പം എല്ലാവരും കൂടെ ഷടപടാന്ന് പരിപാടി തീർത്തുകൊണ്ടിരിക്കുവാണേ. അപ്പോഴത്തേനും ഉണ്ട് ഇതാ നമ്മുടെ പ്രണവ് മുത്ത് മെല്ലെ എണീറ്റ് വന്നിട്ട് അവർ ചെയ്തത് ശരിയാണോ തെറ്റ് കുറ്റങ്ങളുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പിന്നെ മൈൻഡാക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ മിണ്ടാതായ. പിന്നെ മെല്ലെ മെല്ലെ കൊണ്ടുവന്ന് പണി ചെയ്യാൻ തുടങ്ങിയേ. അപ്പോൾ ഇവരുടെ അടുത്ത ചോദ്യം, ഏട്ടൻ വരുമ്പോഴത്തേനും ഈ ചെടി ഇനി ഇങ്ങനെ തന്നെ ഉണ്ടാവുമോ എന്നുള്ള കേട്ടാ.